ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. DLED first സെമസ്റ്ററിലെ സൈക്കോളജി പേപ്പർ ആയിട്ടുള്ള പേപ്പർ 101 ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലുപരി ഇതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
കേട്ട്
കെടെറ്റിന് വരാവുന്ന ക്വസ്റ്റ്യൻസും ഇതുവരെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. ഇപ്പോഴേ കെടെറ്റിന് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കെടെറ്റ് കിട്ടും. ക്ലാസ്സിന്റെ ഇടയിലായിരിക്കും ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യാൻ പോകുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക.
പോവാ.
ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആദ്യത്തെ യൂണിറ്റ് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റ് ആണ്. ആദ്യം തന്നെ നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രം അതെന്താണ്, അതിനെപ്പറ്റി കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ള നിർവചനങ്ങളൊക്കെ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കേട്ടറ്റിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ. നിങ്ങൾക്ക് ടെക്സ്റ്റ് നോക്കിയാൽ മനസ്സിലാവും ഈ നിർവചനങ്ങളല്ലാതെ അതാര് പറഞ്ഞു എന്നുള്ളത് ടെക്സ്റ്റിൽ പറയുന്നില്ല.
കേട്ടോ.
പക്ഷേ പല എക്സാമിനും വന്നിട്ടുള്ളത് ഇങ്ങനെ നിർവചനങ്ങൾ കൊടുത്തിട്ട് അതാര് പറഞ്ഞു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഇല്ല.
അപ്പോൾ ഇപ്പോഴേ പഠിച്ചു പോവാം.
ഉണ്ട്.
അധ്യാപനം, പഠനം എന്നിവ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് BF Skinner. പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിന്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും പ്രയോഗവൽക്കരിക്കുകയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കൊളനേഴ്സ്. അതുപോലെ വളരെ ചെറുത് നമുക്ക് പഠിക്കാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. പഠനബോധന പ്രക്രിയകളുടെ ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് EA P.
കേട്ട
കേട്ടറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ആളുകളെയൊക്കെ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. നേരെ മറിച്ച് നമ്മൾ സെം എക്സാമിന്, സെമസ്റ്റർ എക്സാമിന് ഏതെങ്കിലും ഒരു നിർവചനങ്ങളൊക്കെ എഴുതാൻ പറയായിരിക്കും ചെയ്യുക. അപ്പൊ ഏറ്റവും ചെറുത് നമുക്ക് പഠിക്കാൻ എളുപ്പമായിട്ടുള്ള ഒരു സംഭവം പഠിച്ചു വെക്കുക. ഇനി നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും നോക്കാം. ഇത് മെയിനായിട്ട് 3 മാർക്കിനൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഇത്
അപ്പോൾ ഒരു 6 പോയിന്റ്സ് ഒക്കെ എഴുതേണ്ടി വരും. ഇവിടെ ഞാൻ ചെറിയൊരു 6 പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കാൻ എഴുതാൻ എളുപ്പം, അത് ഒരു 6 എണ്ണം പഠിച്ചു വെച്ചാൽ മതി.
ആദ്യം
ആദ്യത്തെ നോക്കാം, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലുള്ള ധാരണ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കാൻ സഹായിക്കുന്നു.
അതായത്
അതായത് സിമ്പിളാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, അധ്യാപനം, പഠനം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു മനഃശാസ്ത്ര ശാഖയാണ്. അതിനെപ്പറ്റിയുള്ള അധ്യാപനം പഠനത്തിനെ കുറിച്ചൊക്കെയുള്ള ഒരു ധാരണ നമ്മുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ കണ്ടുപിടിക്കാനും ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും.
അത്
അതുപോലെ തന്നെ മറ്റൊരു പോയിന്റാണ് പാഠ്യപദ്ധതിയും സിലബസും തയ്യാറാക്കുന്നത്.
അതിനെ
അതായത് കുട്ടികളുടെ മാനസികാവസ്ഥയോ അവരുടെ പ്രായപരിധിക്കോ ഒക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ സിലബസ് ഒക്കെ തയ്യാറാക്കുന്നത്. അതിനൊക്കെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം സഹായിക്കുന്നുണ്ട്.
അത്
അതുപോലെ തന്നെ വരുന്നതാണ് അനുയോജ്യമായ പഠന ബോധന രീതികൾ അവലംബിക്കുന്നതിന്.
അതായത്
അതായത് കുട്ടികളുടെ പ്രായത്തിനും അവരുടെ കഴിവിനും ഒക്കെ അനുസരിച്ചിട്ടുള്ള പഠന ബോധന രീതികൾ അവലംബിക്കണം.
പഠന
പഠനബോധന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചർച്ചകൾ, സെമിനാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. അതായത് ഇപ്പോൾ ഒരു വിഷയം കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അതിനനുയോജ്യമായിട്ടുള്ള പഠനബോധന രീതി, അതായത് ചർച്ച വേണോ, സ്വയം എഴുതാനുള്ള കുറിപ്പുകളാണോ, ഗ്രൂപ്പ് ചർച്ചകളാണോ, നാടകീകരണമാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അവലംബിക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് കുട്ടിയുടെ പ്രകൃതം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിലൂടെയാണ് നമുക്ക് ഏത് തരത്തിലുള്ള പഠനം സാധ്യമാക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഓരോ കുട്ടികളും വ്യത്യസ്തരാണ് അല്ലേ?
അതായത്
അവർ വരുന്ന ബാക്ക്ഗ്രൗണ്ടും അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വഭാവത്തിലും മാറ്റം വരും.
അത്തരത്തിൽ
അത്തരത്തിൽ കുട്ടികളുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ അവർക്ക് വ്യത്യാസം ഉണ്ടാവും.
അതൊക്കെ
തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെ ആയിരിക്കും എന്ന് തിരിച്ചറിയാൻ വേണ്ടി വിദ്യാഭ്യാസ മനഃശാസ്ത്രം സഹായിക്കുന്നുണ്ട്. മറ്റൊന്നാണ് വ്യക്തിവ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞ് ഇടപെടുക എന്നുള്ളത്. അതായത് നമ്മൾ പറഞ്ഞു ഓരോ വ്യക്തികളൊക്കെ വ്യത്യസ്തരാണ്, അവർ വളർന്നു വന്ന ബാക്ക്ഗ്രൗണ്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തരാണ്.
ആ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്നതിന് ഇത് സഹായിക്കും. മറ്റൊരു പോയിന്റാണ് അധ്യാപന വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞു കുട്ടികളെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അധ്യാപന വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. കുട്ടികളെ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിലേ നമുക്ക് അവരുടെ പ്രായത്തിനുള്ള സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരുടെ പ്രകൃതത്തിനനുസരിച്ച് പെരുമാറാനൊക്കെ സാധിക്കുള്ളൂ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അധ്യാപന വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായിക്കും. ഇനി പറയാൻ പോകുന്നത് മനഃശാസ്ത്ര പഠന സമീപനങ്ങളാണ്. തൽക്കാലം ഇത്രയൊക്കെ സമീപനങ്ങൾ ഉണ്ടെന്ന് പഠിച്ചു വെക്കാനേ നമുക്കുള്ളൂ. വിശദമായിട്ട് നമുക്ക് സെക്കൻഡ് സെമ്മിലും അടുത്ത യൂണിറ്റുകളിലൊക്കെ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ വായിച്ച സമയം കളയുന്നില്ല, വേണ്ടവരൊന്ന് പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക കേട്ടോ. ഇനി പറയാൻ പോകുന്നത് കേട്ടറ്റിനൊക്കെ വരുന്നൊരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. മനഃശാസ്ത്ര ശാഖേനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, അടിസ്ഥാന മനഃശാസ്ത്ര ശാഖയും അതുപോലെ പ്രയുക്ത മനഃശാസ്ത്ര ശാഖയും. ഇത് ഇങ്ങനെ തന്നെ മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ സെമസ്റ്റർ എക്സാമിനും വൺ വേർഡൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. മൂന്നെണ്ണം ഇപ്പോൾ അടിസ്ഥാനത്തിൽ നിന്ന് വരികയാണെങ്കിൽ ഒന്ന് പ്രയുക്തത്തിൽ നിന്ന് വരും. അപ്പോൾ ഏതാണ് വേറിട്ട് നിൽക്കുന്നത് എന്നുള്ളത് എടുത്തെഴുതാനുണ്ടാവും. നിങ്ങൾ പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക വേണ്ടവർ. ഇതിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു പ്രയുക്ത മനഃശാസ്ത്ര ശാഖയിലാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ പരിഗണിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. സാധാരണ അധികം വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം സിമ്പിൾ ആണ്, ശാസ്ത്രീയ രീതികൾ പ്രയോജനപ്പെടുത്തുന്നത് കൊണ്ട് എന്നുള്ളൊരു ഉത്തരം എഴുതിയാൽ മതി.
അതായത്
നമുക്കറിയാം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിരീക്ഷണം, വിവരശേഖരണം, പരീക്ഷണം, നിഗമന രൂപീകരണം, സാമാന്യവൽക്കരണം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ശാസ്ത്രീയ രീതികളിലൂടെയാണ് ഈ ശാസ്ത്രശാഖ വന്നിട്ടുള്ളത്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു പ്രയുക്ത മനഃശാസ്ത്ര ശാഖയായിട്ട് പരിഗണിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളുമാണ്. അതായത് മനഃശാസ്ത്രം എന്ന് പറയുന്നത് മനസ്സിനെ കുറിച്ച് പഠിക്കുന്ന, അല്ലെ, ഒരാളെ കുറിച്ച് പഠിക്കുന്നൊക്കെ ശാഖയാണ്.
ഒരു
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് പല രീതികളും ഉപാധികളൊക്കെ ഉണ്ട്. അത്തരത്തിൽ നമ്മൾ ഒരാളെ മുഴുവനായിട്ട് അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങളും ഒക്കെ നിരീക്ഷിക്കുന്ന ഒരു രീതികളാണ് ഇവിടെ ഇനി പറയാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാൻ പോകുന്ന രീതി ആത്മനിഷ്ഠ രീതിയാണ്. ആ പേര് തന്നെ ഉണ്ട്, ആത്മനിഷ്ഠ. നമ്മൾ നമ്മുടെ ആത്മാവിനെ, അതായത് നമ്മൾ നമ്മളെ തന്നെ നിരീക്ഷിക്കുന്ന ഒരു രീതി എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു രീതി ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം വുണ്ട് ആണെങ്കിലും ഇതിന് കൂടുതൽ ശാസ്ത്രീയവും കൃത്യമൊക്കെ ആക്കിയത് എഡ്വേർഡ് ടിച്ച്നർ ആണ് കേട്ടോ. അപ്പോൾ വില്യം വുണ്ട്, എഡ്വേർഡ് ടിച്ച്നർ എന്നിട്ടുള്ള രണ്ട് പേര് ഓർത്ത് വെക്കുക. ഇനി നോക്കുക, ഇൻട്രോസ്പെക്ഷൻ, അതാണ് ആത്മനിഷ്ഠ രീതി കേട്ടോ. ആ ഒരു പേര് വന്നിട്ടുള്ളത് ലാറ്റിൻ വേർഡ്സ് ആയിട്ടുള്ള ഇൻട്രോ അതുപോലെ തന്നെ സ്പെഷ്യർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വാക്കുകളിൽ നിന്നാണ്. ഈ ഒരു സംഭവം കേട്ടറ്റിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു
ഈ ഒരു ഏത് ഭാഷയിൽ നിന്നാണ് വന്നിട്ടുള്ളത് ഇൻട്രോസ്പെഷ്യർ എന്ന് പറഞ്ഞിട്ടുള്ളത് ലാറ്റിൻ വേർഡിൽ നിന്നാണ്. അതുപോലെ തന്നെ ഏതൊക്കെ രണ്ട് വാക്കുകളിൽ നിന്നാണ് ഇൻട്രോസ്പെക്ഷൻ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അർത്ഥം പറയുകയാണെങ്കിൽ ഇൻട്രോ എന്ന് പറഞ്ഞാൽ ഇൻവേർഡ് അഥവാ ഉള്ളിലേക്ക്, സ്പെഷ്യർ എന്ന് പറഞ്ഞാൽ ടു ലുക്ക് അറ്റ്, അതായത് നോക്കുക.
ഇനി
മൊത്തമായിട്ട് പറയുകയാണെങ്കിൽ ലുക്കിംഗ് ഇൻവേർഡ് അഥവാ ഉള്ളിലേക്ക് നോക്കുക എന്നൊക്കെ പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ നോക്കുന്ന ഒരു രീതിയാണ് ആത്മനിഷ്ഠ രീതി. അതായത് ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ചില രേഖപ്പെടുത്തലുകളൊക്കെ നടത്തുക, ഞാൻ തന്നെ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് കണ്ടെത്തുക. അതായത് നമ്മളെ ചിന്തകളും വികാരങ്ങളും ഉത്കണ്ഠകളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ചില രേഖപ്പെടുത്തലുകൾ നടത്തുക.
ഇത്
കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു രീതി എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ളതല്ലേ. അതായത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മുഴുവൻ വികാരങ്ങളെയും ആ ഒരു സങ്കടങ്ങൾ ചിലപ്പോൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മുഴുവനായിട്ട് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസ്യത, ശാസ്ത്രീയത എന്നീ കാര്യങ്ങളൊക്കെ വേണ്ടത്ര ഈ രീതിയിലുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല.
അതുപോലെ
അതുപോലൊരു പോരായ്മയാണ് കുട്ടികളിലും അതുപോലെ അസാധാരണ മാനസികാവസ്ഥ ഉള്ളവരിലൊന്നും ഈ രീതി പ്രായോഗികമല്ല. നമുക്കറിയാം, കുട്ടികൾക്കൊന്നും ഇപ്പോൾ സ്വന്തം മനസ്സിൽ നോക്കിയിട്ട് അങ്ങനെ നമ്മുടെ മാനസികാവസ്ഥയൊന്നും രേഖപ്പെടുത്താനൊന്നും സാധിക്കില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്ന രീതിയാണ് നിരീക്ഷണ രീതി എന്ന് പറയുന്നത്. അത് രണ്ട് തരമുണ്ട്, പരോക്ഷ നിരീക്ഷണവും അതുപോലെ ഭാഗഭാഗിത്വ നിരീക്ഷണവും. പേര് പോലെ തന്നെ സിമ്പിൾ ആണ്. നമ്മൾ നിരീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ നിരീക്ഷിക്കുക. നമുക്കറിയാം എന്താ നിരീക്ഷണം എന്നുള്ളത് അറിയാം. നമ്മൾ നോക്കി മനസ്സിലാക്കിക്കൊണ്ട് രേഖപ്പെടുത്തലുകൾ നടത്തുക. ഇത് നിരീക്ഷിക്കുന്നതൊക്കെ ഒരാളെ ആയിക്കോണമെന്നില്ല, ഒരു ഗ്രൂപ്പിനെയും ഒക്കെ നിരീക്ഷിക്കാം. അപ്പൊ പരോക്ഷ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യം തന്നെ.
കേട്ടോ.
നമ്മൾ ബാക്കിയുള്ളവരെ അറിയാതെ നമ്മൾ അവരൊക്കെ നിരീക്ഷിക്കലൊക്കെ ഉണ്ടാവില്ലേ ചിലവരൊക്കെ, അവരുടെ സ്വഭാവ സവിശേഷതകളൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ അവരറിയാതെ അവരെ നിരീക്ഷിക്കുന്ന ഒരു രീതി, അതാണ് പരോക്ഷ നിരീക്ഷണം എന്ന് പറയുന്നത്.
മറ്റ്
മറ്റൊന്ന് ഭാഗഭാഗിത്വ നിരീക്ഷണം. ആ പേരിങ്ങനെ ആലോചിച്ചാൽ മതി. ഭാഗം, അതായത് നമ്മളും കൂടി ആ നിരീക്ഷിക്കപ്പെടുന്ന ആളുടെ ഭാഗം നിന്നിട്ട് ആ ഒരു കൂട്ടത്തിൽ നിന്നിട്ട് നമ്മൾ നിരീക്ഷിക്കുക. അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ പേര് കണക്ട് ആവുന്നുണ്ടോ നോക്കുക. അതായത് നിരീക്ഷകൻ കൂടി നിരീക്ഷണ വിധേയരാകുന്ന ആളുകൾക്കൊപ്പം നിന്ന് നിരീക്ഷിക്കുക. ഈ ഒരു രണ്ട് നിരീക്ഷണങ്ങളും നമ്മളിങ്ങനെ വെറുതെ നോക്കിക്കാണുന്നുള്ളത് മാത്രമല്ല, ഇത് നിരീക്ഷണം ഫലപ്രദമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായ ആസൂത്രണം വേണം. അതുപോലെ തന്നെ ഉപകരണങ്ങൾ, അതായത് ക്യാമറ, ടാപ്പ്, പട്ടികകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഒരു നിരീക്ഷകൻ എന്ന് പറയുന്നത് വളരെ വൈദഗ്ധ്യമുള്ള ആളും അതുപോലെ തന്നെ വസ്തുനിഷ്ഠമായ ഒരു സമീപനമുള്ള ഒരാളും ആയിരിക്കണം.
മറ്റൊരു
മറ്റൊരു രീതിയാണ് പരീക്ഷണ രീതി. 1879 ജർമ്മനിയിലെ ലിപ്സിഗിൽ ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ച വില്യം വൂണ്ടാണ് പരീക്ഷണ രീതിക്ക് പ്രചാരം നേടിക്കൊടുത്തത്. ഒരു ലൈൻ കാറ്ററ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ആ ഒരു
അത് എങ്ങനെയും ക്വസ്റ്റ്യൻ വരാം. അതുപോലെ തന്നെ വില്യം വൂണ്ടിനെ പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ
പരീക്ഷണ രീതിനെ പറ്റി പറയാം. ഈ പേര് പോലെ തന്നെ നമ്മൾ ഒരാളെ പരീക്ഷണത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടെത്തുന്നു. മനഃശാസ്ത്രം പഠിക്കുന്നത് പരീക്ഷണ രീതിയിലൂടെയായിരിക്കും.
പരീക്ഷ
പരീക്ഷണ രീതിയിലൊരു സംഭവം ഉണ്ടാകുന്നതിന്റെ വ്യവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ പരീക്ഷകന്റെ നിയന്ത്രണത്തിലായിരിക്കും.
പലതരത്തിൽ
പലതരത്തിലുള്ള പരീക്ഷണത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മനഃശാസ്ത്രത്തിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ആ പരീക്ഷണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് വഴിയിലുള്ള ഓരോ സംഭവങ്ങളായിട്ട് പഠിക്കാനുണ്ട്.
മറ്റൊന്നാണ്
അഭിമുഖം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്റർവ്യൂ.
നമ്മൾ
നമ്മൾ കാണുന്ന ഇന്റർവ്യൂസ് ഒക്കെ നോക്കുക, അതായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് വേഗം ഐഡിയ കിട്ടും.
അതായത്
അതായത് ഏതെങ്കിലും ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് രണ്ടോ അല്ലെങ്കിൽ അതിലധികം ആളുകളൊക്കെ മുഖാമുഖമായോ അല്ലാതെയോ നടത്തുന്ന സംഭാഷണമാണ് അഭിമുഖം അഥവാ ഇന്റർവ്യൂ. അത് രണ്ട് തരത്തിലുണ്ട് കേട്ടോ, സുഘടിതമുണ്ട്, സുഘടിതമല്ലാത്തതും ഉണ്ട്. സുഘടിതം എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളുടെ ഒരു ക്രമാനുസൃതമായ പട്ടികയെ അടിസ്ഥാനമാക്കി നടത്തുന്ന അഭിമുഖം. അതായത് ചോദ്യങ്ങളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയതായിരിക്കും.
അപ്പൊ
സുഘടിതം എന്താ? മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അത്തരത്തിലുള്ള ഇന്റർവ്യൂ ആണ് സുഘടിതമല്ലാത്തത്. ഇനി പറയുന്നത് സർവേ രീതിനെ പറ്റിയാ. സർവേ രീതി നമുക്കറിയാം, ഒരു കൂട്ടം ആളുകളിൽ നിന്ന് വിവരശേഖരണം നടത്താൻ സഹായിക്കുന്ന ഒരു രീതിയാണ് സർവേ രീതി.
അതുകൊണ്ട്
തന്നെ നിർദ്ദിഷ്ട സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവ സവിശേഷതകളെ പറ്റി പഠിക്കാൻ ഈ രീതി സഹായകമാണ്. ആസൂത്രണം, സാമ്പിൾ തിരഞ്ഞെടുക്കുക, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനങ്ങളിലെത്തൽ തുടങ്ങിയ വിവിധ ഘട്ടങ്ങൾ ഈ ഒരു രീതിയിലുണ്ട്. മറ്റൊരു രീതിയാണ് ക്ലിനിക്കൽ രീതി. ലൈറ്റ്നർ വിറ്റ്മർ ആണ് ഈ ഒരു രീതി കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലിനിക്കൽ രീതി കൊണ്ടുവന്നിട്ടുള്ള ആരാന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും വരുന്നതാണ്. മനോരോഗബാധിതരായവരുടെ രോഗനിർണയത്തിനും ചികിത്സയിലുമാണ് ഈ രീതി അധികം ഉപയോഗിക്കുക.
ഈ ഒരു
പശ്ചാത്തലത്തിൽ വ്യക്തിയുടെ അസ്വാഭാവിക പ്രശ്നങ്ങൾ പഠിക്കാൻ സഹായിക്കും. മറ്റൊരു രീതി നോക്കുക, സാമൂഹിക ബന്ധ പരിശോധനകൾ JL Moreno കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിലെ ആളുകളുടെ സാമൂഹിക ബന്ധം എത്രത്തോളം ഉണ്ട് നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഒരു പരിശോധനയാണ്. ഈ ഒരു പരിശോധന നടത്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിരീക്ഷണ വിധേയമാക്കുന്ന, പഠന വിധേയമാക്കുന്ന അംഗങ്ങൾ ഉണ്ടാവില്ലേ, അവരോട് നമ്മൾ വിവിധ സാഹചര്യത്തിൽ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പേരും അതുപോലെ തന്നെ അവർ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നു.
എങ്ങനെയാണ്
ഈ വിവരങ്ങളൊക്കെ അപഗ്രഥിച്ച് ആ ഗ്രൂപ്പിലെ സാമൂഹിക ബന്ധത്തിന്റെ സ്വഭാവം വിലയിരുത്താൻ വേണ്ടി സഹായിക്കും. ഇങ്ങനെ ഈ ഒരു സമൂഹത്തിന്റെ ആ ഒരു ബന്ധത്തിനൊക്കെ കാണിക്കുന്ന ഒരു ചാർട്ട് നമുക്ക് ഇതിലൂടെ കിട്ടും. ആ ഒരു ചാർട്ട് എന്നൊക്കെ നമുക്കതിന് പറയാം. അതിനെ നമ്മൾ സോഷ്യോഗ്രാം എന്ന് പറയാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുക, നമ്മളൊരു ക്ലാസ്സിലെ കുട്ടികളോട് പറയാണ് അവരുടെ സാമൂഹിക ബന്ധം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയാണ്, നമ്മളിപ്പോൾ ഒരു പഠനയാത്ര പോവാണ്, അപ്പോൾ ബസ് പോകുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ആരിരിക്കണം, അവരുടെ പേരും അതുപോലെ തന്നെ അതിൻ്റെ താഴെ നിങ്ങളുടെ പേരും എഴുതിയിട്ട് ആ ഒരു പേപ്പർ മടക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരാൻ പറയുക. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഗ്രൂപ്പിലുള്ള ആളുകൾ തമ്മിലുള്ള സ്വീകാര്യതയും വിമുഖതയും ഒക്കെ വിശകലനം ചെയ്തിട്ട് ഒരു ചിത്രീകരണം തയ്യാറാക്കാൻ വേണ്ടി സാധിക്കും. അത്തരം ചിത്രീകരണമാണ് സോഷ്യോഗ്രാം. അത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകാം ഒരുപാട് പേര് തന്നെ ചിലപ്പോൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. ആ ഒരാളെ നമ്മൾ പറയുക സ്റ്റാർ എന്നായിരിക്കും, അതായത് താരം.
മറ്റൊന്നാണ്
മറ്റൊന്നാണ് ട്വിൻസ് അഥവാ ദ്വന്ദ്ങ്ങൾ. ഒരു ക്ലാസ്സിൽ ശ്രേയ, Gopika എന്ന് പറഞ്ഞ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ശ്രേയ ഗോപികനെ നിർദ്ദേശിക്കുന്നു, Gopika ശ്രേയനെ നിർദ്ദേശിക്കുന്നു. അവർ നമുക്ക് ദ്വന്ദ്ങ്ങൾ എന്ന് പറയാം. ഇനി മറ്റൊരു കേസാണ് ക്ലിക്കുകൾ. അതായത് മൂന്ന് പേര് തമ്മിലുള്ള ബന്ധത്തിനെയാണ് ക്ലിക്കുകൾ കാണിക്കുന്നത്. അതായത് അർജുൻ അശ്വിനെയും അശ്വിൻ നിമിഷയെയും നിമിഷ ഇനി പറയുന്നൊരു ടീമാണ് ഗ്യാങ്ങുകൾ.
അർജുനെയും തിരഞ്ഞെടുക്കുക.
നമുക്കറിയാം വളരെ കൂടുതൽ പേര് ഒരു ചങ്ങല പോലെ തെരഞ്ഞെടുത്തിട്ട് അവസാനം വരുന്ന ആള്, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ആളാരാണോ അയാൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ അത്തരത്തിൽ വലിയൊരു കൂട്ടത്തിനെയാണ് ഗ്യാങ് എന്ന് പറയുക. ഇനി പറയാൻ പോകുന്നതാണ് ഏകാഗികൾ എന്ന് പറയുന്നത്. ആരെയും നിർദ്ദേശിക്കാതിരിക്കുക, അതുപോലെ തന്നെ ആരാലും നിർദ്ദേശിക്കപ്പെടാതിരിക്കുന്ന ആളുകൾ, നമ്മൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയാം.
ഇത്രയേ ഉള്ളൂ.
സാമൂഹിക ബന്ധ പരിശോധന എന്ന് പറയുന്നത് നമ്മൾ ആ പേര് പോലെ തന്നെ സമൂഹങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം പരിശോധിക്കുക. മറ്റൊരു രീതിയാണ് പ്രക്ഷേപണ രീതി എന്ന് പറയുന്നത്. ഈ രീതി എന്ന് പറയുന്നത് അസ്വാഭാവികമായ പെരുമാറ്റ സവിശേഷതകളൊക്കെ ഉള്ള വ്യക്തികൾ ഉണ്ടാവില്ലേ, അവരുടെ സവിശേഷ സ്വഭാവത്തെയും അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളൊക്കെ മനസ്സിലാക്കാനും അത് അപഗ്രഥിച്ച് മനസ്സിലാക്കി പഠിക്കുന്നതിനൊക്കെ ഉള്ള ഒരു രീതിയാണ്.
ഈ അതിനെക്കുറിച്ച്
എക്സാംസ് പോലെയുള്ള കുറച്ച് സംഭവങ്ങളാണ് ഉണ്ടാവുക. അതായത് റോഷ മഷിയൊപ്പ് പരീക്ഷ, thematic apperception test, children's apperception test, പദസാഹചര്യത്വ പരീക്ഷ, വാക്യപൂരണ പരീക്ഷ തുടങ്ങിയവ പ്രക്ഷേപണ രീതിന്റെ ഉദാഹരണങ്ങളാണ്.
ഇതൊക്കെ ട്ടോ.
മറ്റൊരു രീതി നോക്കുക, സഞ്ചിത രേഖ. ഒരു കുട്ടീനെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം തൊട്ടേ കുട്ടീന്റെ വിവരങ്ങളൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ രേഖപ്പെടുത്തി എഴുതി വെക്കുന്ന ഒരു റെക്കോർഡിനെയാണ് നമ്മൾ സഞ്ചിത രേഖ എന്നറിയാം. ഈ ഒരു രേഖ നോക്കിയിട്ട് നമുക്ക് കുട്ടീന്റെ കാര്യശേഷി, മാനസിക പക്വത, പഠന നേട്ടം, സാമൂഹിക ബോധം, മൂല്യബോധം, വൈകാരിക വികസനം, ആരോഗ്യസ്ഥിതി, പാഠ്യേതര താല്പര്യം, സാമൂഹിക പശ്ചാത്തലം, കുട്ടി മെച്ചപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
മറ്റു
മറ്റൊരു രീതിയാണ് ഉപാഖ്യാന രേഖ. കുട്ടികളുടെ അവിചാരിത പ്രതികരണങ്ങളും അവരുടെ സവിശേഷ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു റെക്കോർഡാണിത്. ഈ ഒരു റെക്കോർഡിൽ പേര്, സംഭവ വിവരണം, സംഭവ വ്യാഖ്യാനം തുടങ്ങിയവയൊക്കെ എഴുതാനുള്ളൊരു പട്ടികകളുണ്ടാവും.
ഈ
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ചെക്ക് ലിസ്റ്റ് എന്താന്നുള്ളതാണ്. ചെക്ക് ലിസ്റ്റ് എന്താ നമുക്കറിയാം അല്ലേ? ഇങ്ങനെ കോളങ്ങളിൽ ഉണ്ടാവും, നമ്മൾ ചെക്ക് ചെയ്യുക, ഉണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ ടിക്ക് ഇടുന്നതിനാണ് ചെക്ക് ലിസ്റ്റ് എന്നറിയാം. അത് വ്യക്തിത്വ സവിശേഷതകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കാൻ നമ്മളെ സഹായിക്കും. ഒരു സാമ്പിൾ നോക്കുകയാണെങ്കിൽ സ്ഥിരതയോടെ നടക്കുന്നു എന്നുള്ള പ്രസ്താവനയിൽ ശ്രമിക്കുന്നു, കൈവരിച്ചിട്ടുണ്ട് എന്നുള്ള രണ്ട് കോളങ്ങളുണ്ട്. നമ്മൾ അതിലേതിലാണോ ആ കുട്ടി വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ടിക്കിടുന്നു. അതാണ് ചെക്ക് ലിസ്റ്റ്.
ഇതിലൂടെ
ഇവിടെ ഒന്നിലധികം പേരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. ഉണ്ട്, ഇല്ല എന്നിവയിലൂടെ ആളുകളെ കുറിച്ച് ധാരണ നമുക്ക് നേടാൻ പറ്റും. ചെക്ക് ലിസ്റ്റിനോട് സാമ്യം പുലർത്തുന്ന മറ്റൊരു രീതിയായിരിക്കും റേറ്റിംഗ് സ്കെയിൽ എന്ന് പറയുന്നത്. എന്നാൽ ചെക്ക് ലിസ്റ്റിൽ നിന്നും വ്യത്യസ്തമായി റേറ്റിംഗ് സ്കെയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നിരീക്ഷിക്കപ്പെടുന്ന വ്യവഹാരത്തിന്റെ പ്രത്യേകതകൾ ഉണ്ടാവില്ലേ, അത് എത്ര അളവിലും തീവ്രതയിലുണ്ടെന്നുള്ളത് ചില മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നു. അതായത് നേരത്തെ നമ്മൾ ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞ എക്സാമ്പിൾ തന്നെ പറയാം. സ്ഥിരതയോടെ നടക്കുന്നു എന്നുള്ളത് റേറ്റിംഗ് സ്കെയിലിൽ വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? വളരെ മികച്ചതായി നടക്കുന്നു, മികച്ചതായി നടക്കുന്നു, ശരാശരിയായിട്ട് നടക്കുന്നു, മെച്ചപ്പെടേണ്ടതുണ്ട്, ഏറെ മെച്ചപ്പെടേണ്ടതുണ്ട് എന്നുള്ള തരത്തിലേക്ക് അത് മാറുന്നു.
ഇത്
തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ ചോദിക്കുന്നതാണ് എപ്പോഴും എക്സാമിന്. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് വെറുതെ ചെക്ക് ചെയ്ത് പോകുന്നത്, ഉണ്ട് ഇല്ല എന്ന് മാത്രം, കുറച്ച് നിബന്ധനകളെ ഉണ്ടാവുള്ളൂ. പക്ഷേ റേറ്റിംഗ് സ്കെയിലിൽ ആ ഒരു ഇതിന്റെ റേറ്റും കൂടി കാണിക്കുന്നുള്ളത് ആലോചിച്ച് വെക്കുക.
അതായത്
എത്രത്തോളമാണ് അതിന്റെ അളവും തീവ്രതയുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ റേറ്റിംഗ് സ്കെയിലിലൂടെ പറ്റും. 3 മുതൽ 11 റേറ്റിംഗുകൾ വരെയുള്ള സ്കെയിലുകളുണ്ട്. 5 റേറ്റിംഗ് പോയിന്റുള്ള സ്കെയിലിനെ നമ്മൾ ലിക്കർട്ട് സ്കെയിലെന്നും 11 പോയിന്റ് ഉള്ളതിനെ തേഴ്സൺ സ്കെയിൽ എന്നാണ് പറയുക. നമ്മുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ 17 കൊടുത്തിട്ടുള്ള ആ ടേബിൾ ഉണ്ട്, 5 പോയിന്റുള്ള, അതൊരു ലിക്കർട്ട് സ്കെയിലിന് എക്സാമ്പിൾ ആണ്.
ഇനി
പറയാൻ പോകുന്നത് ചോദ്യാവലിയാണ്. ദത്തശേഖരണത്തിന്, അതായത് വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നതിന് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഉപാധി ചോദ്യാവലിയാണ്. ബാക്കിയുള്ള രീതികളൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിവരശേഖരണത്തിന് വേണ്ടി വളരെ പ്രയാസം കുറഞ്ഞതും വേഗത്തിലും സമയലാഭത്തിലൊക്കെ ഉള്ള ഒരു രീതി എന്ന് പറയുന്നത് ചോദ്യാവലിയാണ്. രണ്ട് രീതിയിൽ ചോദ്യാവലിയുണ്ട്, ക്ലോസ്ഡ് എൻഡഡും ഓപ്പൺ എൻഡഡും. ക്ലോസ്ഡ് എൻഡഡിലാണെങ്കിൽ പ്രതികരിക്കുന്ന ആൾ ഇഷ്ടമുള്ള ഉത്തരം തിരഞ്ഞെടുത്താൽ മതി.
ഉത്തരം പറയുന്ന ആള് പറയാൻ ഉദ്ദേശിച്ച ഉത്തരം ഈ ഒരു ഓപ്ഷനിൽ ഉണ്ടോ എന്നുള്ളത് ഇതിൻ്റെ ഒരു പോരായ്മയായിരിക്കും. ചിലപ്പോൾ പറയാൻ ഉദ്ദേശിച്ച ഉത്തരം ചിലപ്പോൾ ഓപ്ഷനിൽ ഉണ്ടായിക്കോണമെന്നില്ല.
എന്നാൽ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഓപ്പൺ എൻഡഡ് ചോദ്യാവലി. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉത്തരം പറയുന്ന ആൾക്ക് ഇഷ്ടമുള്ള ഉത്തരം പറയാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേസ് സ്റ്റഡീനെ പറ്റിയാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തരത്തിൽ വ്യക്തിനെ പഠിക്കൽ തന്നെയാണ്. അതായത് വ്യക്തിയുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് നമ്മൾ സമഗ്രമായി ആ വ്യക്തിനെ പറ്റി അങ്ങോട്ട് പഠിക്കുക. ഈ ഒരു രീതിയാണ് മനഃശാസ്ത്രത്തിന്റെ ഒട്ടുമിക്ക ശാഖകളിലും പ്രയോജനപ്പെടുത്താറുള്ളത്. ക്ലിനിക്കൽ സൈക്കോളജി, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം തൊഴിൽ മനഃശാസ്ത്രം തുടങ്ങി എല്ലാ മേഖലകളിലും തന്നെ കേസ് സ്റ്റഡി ഫലപ്രദമായി ഉപയോഗിക്കും. കേസ് സ്റ്റഡിക്കായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി അഥവാ ഗ്രൂപ്പ് അല്ലെങ്കിൽ സ്ഥാപനം എന്നൊക്കെ പറയുന്നത് അതിസൂക്ഷ്മമായി അപഗ്രഥിക്കപ്പെടുന്നു. നമ്മൾ അവരെ അതിസൂക്ഷ്മമായി തന്നെ നമ്മൾ ഓരോ വിവരങ്ങളൊക്കെ ശേഖരിച്ച് എല്ലാ രീതിയിലും നമ്മൾ അവരെ പഠിക്കും. കേസ് സ്റ്റഡിക്ക് ഒരു ഹോളിസ്റ്റിക് സമീപനമാണ് ഉള്ളത്. ഹോളിസ്റ്റിക് സമീപനം ഉള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ കേസ് സ്റ്റഡിയാണ്. അത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ക്രിയാഗവേഷണത്തെ പറ്റി നോക്കാം.
ക്രിയാഗവേഷണം അഥവാ ആക്ഷൻ റിസർച്ച് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഫോർത്ത് സെമ്മിൽ നമ്മളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതെന്താണെന്ന് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ക്ലാസ്സിലെ അധ്യാപകരാണ്. അപ്പൊ നമ്മളൊരു ക്ലാസ് പോകുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ മുന്നിലായിട്ട് വരും. അതായത് വായിക്കാൻ പ്രയാസമുള്ള കുട്ടികൾ, എഴുതാൻ പ്രയാസമുള്ള കുട്ടികൾ, എഴുതിയാൽ തന്നെ അക്ഷരത്തെറ്റുള്ള കുട്ടികൾ, ഇതൊക്കെ എന്ന് പറയുന്നത് ആ ക്ലാസ്സിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തെ തിരഞ്ഞെടുക്കുകയും അതിനുള്ള നിലവിലെ അവസ്ഥ എന്താണ്, എത്ര കുട്ടികൾ നന്നായിട്ട് എഴുതും, എത്ര കുട്ടികൾ നന്നായിട്ട് എഴുതുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ലിസ്റ്റ് എഴുതുന്നു. പിന്നെ അതിൻ്റെ പരിഹാരമാർഗം നമ്മൾ തന്നെ നിർദ്ദേശിക്കുന്നു. പിന്നെ അതിനുശേഷം അതിൽ വന്ന മാറ്റങ്ങൾ എഴുതുന്നു. അതൊക്കെയാണ് ഒരു ചുരുക്കിയ രീതിയിൽ ക്രിയാഗവേഷണം. ഇങ്ങനെ അല്ലാതെ വ്യക്തമായ ഘട്ടങ്ങൾ, രീതികൾ ഇതിനുണ്ട്. അതായത് വിവരങ്ങൾ വസ്തുനിഷ്ഠമായി ആദ്യം ശേഖരിക്കണം, പിന്നെ പരികൽപ്പന രൂപീകരിക്കൽ, പ്രശ്നത്തെക്കുറിച്ച് വിലയിരുത്തൽ, സ്രോതസ്സിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കൽ, പ്രവർത്തന പദ്ധതി തയ്യാറാക്കൽ, പ്രയോഗിക്കൽ, വിലയിരുത്തൽ തുടങ്ങി ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് ഇത് കടന്നു പോവുക.
ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
കാര്യം പറയാൻ മറന്ന്, ഇത് കൊണ്ടുവന്നിട്ടുള്ള ആള്, അതായത് ഇതിന്റെ ആവിഷ്കർത്താവ് എന്ന് പറയുന്നത് സ്റ്റീഫൻ എം കോറിയാണ്.
ഈ എല്ലാ ആളുകളുടെ
പേരും അവർ കണ്ടെത്തിയ സംഭവങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതായിരിക്കും അധികം എക്സാമിനും വൺ വേർഡ് ആയിട്ടൊക്കെ വരുന്നത്.
അപ്പോൾ ഇത്രയും
കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് വരുന്നത്. ഇതിൽ ആളുകളുടെ പേരും അവർ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടിട്ടിനും കാര്യങ്ങൾക്കൊക്കെ വരിക. വൺ വേർഡ് ആയിട്ടൊക്കെ ചോദിക്കുക ഇതായിരിക്കും. പിന്നെ വരുന്നത് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും ഏതൊക്കെയാണെന്ന് ചോദിക്കും. ഏതെങ്കിലും മൂന്നോ അഥവാ രണ്ടെണ്ണോ ഒക്കെ വിശദീകരിക്കാനും അങ്ങനെ വരാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂന്നെണ്ണം എന്താണ് അത് വിശദീകരിക്കുക, അങ്ങനെയും വരാം.
അതൊരു
3-4 മാർക്കിനൊക്കെ മാക്സിമം വന്നിട്ടുള്ളൂ, എസ്സേ ആയിട്ടൊന്നും വരാറില്ല. പിന്നെ വരുന്നൊരു സംഭവമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പ്രസക്തിയും പ്രാധാന്യം എന്താണെന്നുള്ളത്. അതൊരു 6 പോയിന്റ് പഠിച്ചു വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പേപ്പർ 101 ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്നത്.
അപ്പോൾ
പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് പറയേണ്ടതുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്രയും വിശദമായിട്ട് പറയേണ്ടെന്നുണ്ടെങ്കിലോ അത് നിങ്ങൾക്ക് സജഷൻസ് ആയിട്ട് പറയാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.